ഈ വീഡിയോ മുഴുവനായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും എനിക്കൊരു അപകടം പറ്റി. അപ്പം ഇതിൻ്റെ പകുതിയുള്ളൂ, ബാക്കി കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഞാനിത് ഗ്രീൻ അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. മന്തി, അൽഫാം, പായസം ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അൽഫാം ഗ്രീൻ അൽഫാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കറിവേപ്പില അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് ഇതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളകും വലിയ ജീരകവും ഇതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ചരക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ കുരുമുളകും ഇത് ജീരകവും ചെറിയ ഉള്ളിയും ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരച്ചെടുത്ത ശേഷം ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ കൂടെ അരക്കാൻ നിന്നു. അപ്പോൾ ഇത് ഞാൻ ഈ അരക്കുന്ന ജാ പൊടിക്കുന്ന ജാറിലാണ് ആദ്യം ഇട്ടത്. അപ്പോൾ അതിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ ഈ അരക്കുന്ന ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ ഞാൻ പൊടിക്കുന്ന ജാറിലിട്ടു. അപ്പോൾ ഞാൻ എൻ്റെ മോളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ജോലി എടുക്കുമ്പോഴും എൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അതിങ്ങനെ കണ്ട് നിൽക്കണം. ഒരു ചെയറും ഇട്ടിട്ട് അടുത്ത് കയറി നിന്നതൊക്കെ കാണണം. അപ്പോൾ മോളടുത്തുണ്ടായിരുന്നു. അപ്പം ഞാനത് പിന്നെ അതിങ്ങനെ അരക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടി ഇത് എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഈ ഇതൊക്കെ ചതക്കുന്നത് മോളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്തു എന്നറിയോ, ലാസ്റ്റ് ഞാൻ ഈ മല്ലിച്ചപ്പൊക്കെ അരച്ച് ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പേസ്റ്റാക്കാൻ വേണ്ടി ഒന്നും കൂടെ ഞാൻ ഇതൊക്കെ കൈ കൊണ്ടൊന്ന് കൂട്ടിയിട്ടിട്ട് അരക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ കൂട്ടിയ സമയത്ത് ഇപ്പുറത്ത് ഉമ്മ നിന്നിട്ട് എന്ത് ചെയ്തു, എന്തോ സംസാരിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കിയതാണ്. അപ്പോൾ മോള് മിക്സി ഓണാക്കി. അപ്പോൾ എൻ്റെ കൈ അതിൽ കുടുങ്ങിയിട്ട് കൈൻ്റെ വിരൽ കുടുങ്ങി കുടുങ്ങിയിട്ട് രണ്ട് വിരലിൻ്റെ നഖത്തിൻ്റെ പകുതിക്കൊന്ന് അങ്ങോട്ട് കട്ടായിട്ട് നല്ല സ്റ്റിച്ചുണ്ട്. അപ്പോൾ എല്ലിൽ ടച്ചായിട്ടുള്ളൂ പറഞ്ഞു. ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്യിക്കണ്, പക്ഷേ വലിയ പൊട്ടലില്ല. എന്നാലും മാവ് ഇട്ടിട്ടുണ്ട്. വലത്തേ കയ്യിനാണ് കേട്ടോ. അത് മാവിട്ടിട്ട് ഇനിയിപ്പോൾ ഒരു മാസം മാവിട്ട് അങ്ങനെ ഇരിക്കണം എന്നാണ് പറഞ്ഞത്. ആഴ്ചയിൽ ഒരു ദിവസം ചെന്നിട്ട് മരുന്ന് വെച്ച് കെട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എനിക്കിത് തട്ടിയപ്പോൾ തന്നെ കുറേ ബ്ലഡൊക്കെ പോയി, തല ചുറ്റി. അങ്ങനെ ഞങ്ങൾ മൗലാന ഹോസ്പിറ്റലിൽ പോയി. അവിടെ കാഷ്വാലിറ്റിയിലാണ് പോയത്. കാഷ്വാലിറ്റി പോയിട്ട് അവിടുന്ന് അവർ ഇത് ക്ലീനൊക്കെ ചെയ്ത് പിന്നെ അവിടെ കയ്യിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിനെ അവർ പിന്നെ അവിടുത്തെ ഡോക്ടർമാർ അവരെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ ആ ഡോക്ടറിൻ്റെ പിന്നെ വേറെ കേസിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സർജറി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ അവർ അനസ്തേഷ്യയൊക്കെ തന്ന് കയ്യിൽ സ്റ്റിച്ചൊക്കെ ഇട്ട് മാവൊക്കെ ഇട്ട് പിന്നെ കൊണ്ടുവന്നു. കൈ പ്ലാസ്റ്റർ ഇട്ടിക്കാണ്. ഇനി ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ കൊണ്ടുപോയി കെട്ടണം. ഞാൻ ഇന്നലെ എൻ്റെ ചാനലിൽ ഇതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വന്ന കമൻറ്റാണിത്. എൻ്റെ കൈയും മുറിഞ്ഞു, ഇന്നലെ കുഞ്ഞിന് ചോറ് അരച്ചതാ, അടപ്പ് തെറിച്ചു പോയി, വിരൽ മുറിഞ്ഞ് നാല് സ്റ്റിച്ചുണ്ട്, പുതിയ മിക്സി മേടിച്ചതേ ഉള്ളൂ, കെട്ടിയും പറയുന്നു അതിന് മൂർച്ച നോക്കിയതാണ് എന്ന്, ഇപ്പോൾ ഫുൾ റെസ്റ്റാണ് എന്ന്. പാവല്ലേ അവർ, അവരുടെ ചെറിയ കുഞ്ഞിന് ചോറ് അരച്ചതാണ് മിക്സിയിൽ. അപ്പോൾ അതിൻ്റെ അടപ്പ് തെറിച്ചിട്ട് കയ്യിൽ ബ്ലേഡ് കൊണ്ടിട്ട് നാല് സ്റ്റിച്ചുണ്ട്, വിരൽ മുറിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഓരോ അപകടങ്ങൾ.
ഇപ്പം ചെറിയ കുട്ടികളുള്ളവരൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും ഓരോ അപകടങ്ങളുണ്ടാകുന്നത്. അതുവരെ നമ്മൾ നോക്കിയിട്ടുണ്ടാവും, പക്ഷെ നമ്മളെ കണ്ണൊന്ന് തെറ്റി ആ ഒരു സമയത്ത് സംഭവിക്കണ ഓരോ അപകടങ്ങളാണ്. ഇപ്പം അത് അതൊരു അവിടെ നിന്നീ നമ്മൾ പെട്ടെന്ന് തിരിച്ച് ഞാൻ കണ്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരാഴ്ച മുന്നേ മോള് ഇതുപോലെ ഞാൻ എണ്ണയിൽ എന്തോ പൊരിക്കായിരുന്നു. അപ്പോൾ എന്തോ അല്ല മുളക് പൊരിക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് മോള് ഇതുപോലെ ചെയറിട്ടിട്ട് കയറി നിന്നു. അങ്ങനെ കസാലയിട്ട് കയറി നിന്നിട്ട് ഞാനത് കഴിഞ്ഞല്ലോ അത് വിചാരിച്ച് മാറ്റി നിർത്താഞ്ഞ്. അപ്പോൾ ഞാൻ മുളകിന് കോരുന്ന സമയത്താണ് വന്ന് നിന്ന്. ആ മുളക് ഞാൻ കോരിയ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് തെന്നിയിട്ട് എന്തുണ്ടായി വെച്ചാൽ എണ്ണ മോളുടെ മുഖത്തേക്കും നെഞ്ചിക്കൊക്കെ തെറിച്ചിക്കണ്. എവിടേക്കാ തെറിച്ചതെന്ന് തന്നെ കണ്ടില്ല. അത് തെറിക്കലും മോള് കരയലും. ഞാൻ എന്നിട്ട് വേഗം അത് തീ ഓഫാക്കി. പിന്നെ മോളെടുത്ത് പോയി ഐസ് വെച്ചു. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പൊള്ളച്ച് വന്നു. എന്നിട്ട് പിന്നെ വേഗം അതുപോലെ മൗലാന ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് കാഷ്വാലിറ്റി പോയിട്ട് മരുന്നൊക്കെ വെച്ച് അങ്ങനെ പിന്നെ അത് അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ മാറി. വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. ചെറിയൊരു പൊള്ളലായിരുന്നു. എന്തായാലും ഓയിലല്ലേ, വലിയ രീതിയിലൊക്കെ ആയിരുന്നെങ്കിൽ എന്താ ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിലാവും ഫുൾ ടൈം നമ്മളെ കൂടെ തന്നെ ആയിരിക്കും നമ്മളെ മക്കൾ. ഇപ്പം എൻ്റെ മോൾക്ക് രണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പം എപ്പോഴും എൻ്റെ കൂടെ തന്നെ ആയിരിക്കും. ഒന്നാമത് വീട്ടിൽ വേറെ ആരും കളിക്കാൻ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മളെന്ത് ജോലി ചെയ്യുന്നു, കുട്ടികൾക്ക് എപ്പോഴും നമ്മളെ കൂടെ ഉമ്മാരുടെ കൂടെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പം എന്തായാലും നമുക്ക് ഇപ്പോൾ ഒരു കൈ എൻ്റെ വലത്തേ കൈയിനാണത് സംഭവിച്ചത്. ഇനിയിപ്പോൾ ഇടത്തെ കൈ ഒരു കൈ വെച്ചിട്ട് ഒരു മാസം ഇങ്ങനെ ഇത് മാവിട്ടുകൊണ്ട് കൈ അനക്കരുത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റിച്ച് രണ്ട് വിരലിനുണ്ട്. പിന്നെ എല്ലിന് ചെറിയൊരു പൊട്ടലുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു മാസം ഇങ്ങനെ കെട്ടി വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
അതപ്പോൾ കൈയിൻ്റെ ഏകദേശം മുട്ട് വരെ ഇട്ടിട്ടുണ്ട്. കൈയിന് അനക്കൊന്നും വരാതിരിക്കാനൊക്കെ ഒരു കണക്കിന് ഇത് നല്ലതുമാണ്. കാരണം ചെറിയ കുട്ടി ഉണ്ടായതുകൊണ്ട് മോള് വന്നിട്ട് എപ്പോഴും എടുക്കാനും ഇതിനൊക്കെ കാര്യമ്പോൾ നമ്മൾ എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പം കൈയിന് ഇളക്കം തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ കൈയിന് വലിയ പ്രശ്നം വരാതെ അങ്ങനെ നമുക്ക് ഇപ്പോൾ ഇത് അതിൻ്റെ ആ ഒരു സമയം വരെ അത് കുഴപ്പമൊന്നുമില്ലാതിരുന്നാൽ മതി. എന്തായാലും ഇടയ്ക്കൊക്കെ നല്ല വേദന ഉണ്ടാവും. പിന്നെ മരുന്നുണ്ട്. പിന്നെ നമുക്ക് മരുന്ന് തേക്കാനൊന്നുമില്ല. അവർ ആഴ്ചയിലൊരു ദിവസം അവിടെ പോയിട്ട് ഇത് കട്ട് ചെയ്ത് മരുന്ന് തേച്ച് വീണ്ടും ഇതുപോലെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ രണ്ടാമത്തെ ദിവസം കൈ കൊണ്ടൊന്ന് ചെല്ലാൻ പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് അവർ മരുന്ന് തേച്ച് കെട്ടി. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു എട്ട് മാസം പ്രായമായ ഒരു കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ ഒടിഞ്ഞിട്ട് കയ്യിനിങ്ങനെ കെട്ടി വെച്ച് കാണാനുണ്ട്. കുഞ്ഞ് വീണതാത്രേ. അപ്പം നമ്മൾ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ എത്ര നോക്കിയാലും നമ്മളെ കണ്ണ് തെറ്റുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിക്കും. പിന്നെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ. എന്തായാലും വലിയ ആപത്തൊന്നുമില്ലാതെ കഴിച്ചിലായി. കൈ മുറിഞ്ഞു പോയിട്ടൊന്നുമില്ല, വിരൽ മുറിഞ്ഞു പോയിട്ടൊന്നുമില്ല, അങ്ങനെ കട്ടായിട്ടേ ഉള്ളൂ. അതായത് പിന്നെ സ്റ്റിച്ച് ഒരു നാല് സ്റ്റിച്ചൊക്കെ ഉണ്ട് ഒരു വിരലിന്. ഞാനിപ്പം എന്നിട്ടിപ്പം എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഇവിടെ ഉമ്മയുണ്ട്, പിന്നെ കാര്യങ്ങളൊക്കെ നോക്കണ ഉമ്മ തന്നെയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് അവിടെ ഇപ്പം കല്യാണം കഴിച്ച വീട്ടിലാണെങ്കിൽ ഇപ്പം ഞാൻ ഒറ്റയ്ക്കായിരിക്കും. ഹസ്ബൻഡ് വർക്കിന് പോവും, പിന്നെ മോനും ക്ലാസ്സിന് പോവും. പിന്നെ ഇപ്പം ഞാൻ ചെറിയ കുട്ടീനെ വെച്ചിട്ട് ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് കാരണം അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല. ഇനിയിപ്പോൾ അത് ഭേദമായി കഴിഞ്ഞാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്കെന്തെങ്കിലും കാര്യം ചെയ്യാനും ഇതിനൊക്കെ വേണമെങ്കിൽ നമുക്ക് അപ്പം ഇതിങ്ങനെ ആയപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇങ്ങനെ ഓരോ ഒരു കൈയില്ലാത്തയും രണ്ട് കൈയില്ലാത്തയും രണ്ട് കാലില്ലാത്തയൊക്കെ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ എത്ര ബുദ്ധിമുട്ടായിരിക്കും, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന്. നമുക്കിപ്പം ഇതുണ്ടായിട്ട് ഒരു കുറച്ച് ദിവസത്തേക്കാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് സഹിക്കാൻ പറ്റില്ല. അപ്പം ജീവിതകാലം മുഴുവനും അങ്ങനെ ഉള്ള ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ അവസ്ഥ. അൽഹംദുലില്ലാ, നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പടച്ചോൻ തരാതിരുന്നത് തന്നെ വലിയ ഖൈറാണ്. ലാഭത്തുനിന്ന് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇനിയിപ്പോൾ ഒരു മാസത്തിന് എനിക്ക് വീഡിയോ ഇടാനോ എടുക്കാനോ അതിനൊന്നും പറ്റൂല. കുറച്ച് വീഡിയോസൊക്കെ മുമ്പ് ഇങ്ങനെ എടുത്ത് വെക്കുന്ന ആളായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്യാപ്പിൽ അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാമായിരുന്നു. അപ്പോൾ ഞാനാണെന്ന് വെച്ചാൽ അങ്ങനെ എപ്പോഴും വീഡിയോ, ഒന്നാമത് ഇത് തന്നെ ചെറിയ കുട്ടീനെ വെച്ചിട്ട് നല്ല റിസ്ക്കാണ് നമുക്ക് ഓരോന്ന് ചെയ്യാൻ. അപ്പോൾ പിന്നെ ഞാൻ വല്ലാതെ അതിൻ്റെ പുറകെ അങ്ങനെ നടക്കലില്ല. എന്തായാലും നമുക്ക് വീണ്ടും കാണാം ശരിയായിട്ട് ഇൻഷാ അള്ളാ.